നിർമ്മാണം നടന്നുവരുന്ന എടൂർ കരിക്കോട്ടക്കരി മലയോര ഹൈവേയിലെ വെമ്പുഴ പാലത്തിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡ് ശക്തമായ മഴയിൽ പൂർണ്ണമായും ഒലിച്ചുപോയി. AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു വെമ്പുഴ പാലം നിർമ്മാണവും അപാകതകൾ. വ്യാഴാഴ്ചയിലെ മഴയിൽ താൽക്കാലികമായുള്ള റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി. ചൊവ്വാഴ്ചയിലെ മഴയിൽ ഭാഗികമായി തകർന്ന റോഡിൽ വാഹനഗതാഗതം ഉൾപ്പെടെ നിർത്തിവെച്ചിരുന്നു. പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ സ്ഥലത്തെത്തി സൈറ്റ് മാനേജരോട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നത് റോഡ് പൂർണ്ണമായും അടച്ച് ബുധനാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ താൽക്കാലിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് വെള്ളം വന്നാലും തകരാത്ത രീതിയിൽ വാഹനഗതാഗതത്തിന് അനുയോജ്യമായ രീതിയിൽ പ്രവൃത്തി നടത്താം എന്നായിരുന്നു. എന്നാൽ അവരുടെ വാക്കിനും പ്രവൃത്തിക്കും യാതൊരു ഫലവും കണ്ടില്ല. വ്യാഴാഴ്ച വൈകുന്നേരം പെയ്ത മഴയിൽ അപ്രോച്ച്റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി. 6 മാസമായി ആരംഭിച്ച പാലത്തിന്റെ നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അധികൃതരുടെ അനാസ്ഥ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ അനുഭവിക്കുന്നത് ജനങ്ങളാണ്. അയ്യൻകുന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബീന റോജസ് സംഭവത്തിൽ പ്രതികരിച്ചു.
എടൂർ കരിക്കോട്ടക്കരി റൂട്ടിലുള്ള മലയോര ഹൈവേയിൽ വെമ്പുഴ പാലത്തിൻ്റെ താൽക്കാലിക റോഡ് പൂർണ്ണമായും ഇന്നത്തെ മഴയിൽ ഒലിച്ചു പോയിരിക്കുകയാണ്. 3 ദിവസമായി ഇതിൻ്റെ കരാറുകാരോടും ഉദ്യോഗസ്ഥരോടും നമ്മൾ പറയുന്ന ഇത് പാലം പണി പൂർത്തീകരിക്കാൻ നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ പോലും താൽക്കാലിക റോഡും അപകടാവസ്ഥയിലാണ്, ജനങ്ങൾക്ക് യാത്രാക്ലേശമുണ്ടാകുമെന്നുള്ളത്. മിനിങ്ങാന്ന്, അതായത് ചൊവ്വാഴ്ച ഇതിൻ്റെ ആദ്യത്തെ ഒരു കുറച്ച് ഭാഗം ഒരു തൂൺ ഒലിച്ചു പോയപ്പോൾ തന്നെ അവരോട് പറഞ്ഞു, ഇത് എത്രയും വേഗം നിങ്ങളിത് പണി പൂർത്തീകരിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇവർ 6 മാസങ്ങളായ മുൻപേ പണി തുടങ്ങിയ പാലം ഇതുവരെ അത് പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയല്ല, ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട ഒരു പാല നിർമ്മാണം അത് ഇന്ന് ഉപദ്രവമായി തീർന്നിരിക്കുന്ന അവസ്ഥയിലായി തീർന്നിരിക്കുകയാണ്. ഇന്ന് കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, അവിടെ പാലത്തിൻ്റെ വാർക്കയോട് മുട്ടി വെള്ളം വന്ന് ബ്ലോക്കായി, ഈ പൈപ്പുകൾ ഇട്ടിരുന്നതിനാൽ ഇത് ബ്ലോക്കായി നിന്ന് വല്ലാത്തൊരു ഭീകരമായൊരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അവസാനം ഈ ഇട്ട പൈപ്പുകൾ എല്ലാം ഇന്നത്തെ മഴവെള്ളം വന്നപ്പോൾ കുത്തി ഒലിച്ച് പൈപ്പുകളടക്കം ഒഴുകിപ്പോയി. റോഡ് പൂർണ്ണമായും അവിടെ അടഞ്ഞൊരവസ്ഥയിലേക്കെത്തി. മിനിങ്ങാന്ന്, അതായത് ചൊവ്വാഴ്ച ഇവരോട് പറഞ്ഞ് അന്ന് AJ NET ചാനലിലും അതുപോലെ മറ്റു പത്രങ്ങളിലും എല്ലാം ഈ വാർത്ത വന്നതായിരുന്നു. ഏജനറ്റിൻ്റെ പരമ്പരയിൽ തന്നെ ചൊവ്വാഴ്ചയും ഇന്നലെ ബുധനാഴ്ചയും ഈ വാർത്ത വന്നപ്പോൾ ഇവരോട് പറഞ്ഞു, നമ്മളിങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ മുൻപിൽ, അത് നിങ്ങൾ എത്രയും വേഗം പരിഹരിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ഇതൊന്നും ചെയ്യാതെ അവർ മിനിങ്ങാന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, വലിയ പൈപ്പിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം മാറ്റി വീണ്ടും നമ്മൾക്ക് ആ റോഡ് താൽക്കാലിക റോഡ് നിലനിർത്താമെന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ വീണ്ടും വലിയ പൈപ്പിടുകയും എന്നാൽ അതൊന്നും ഫലപ്രദമായി തീർന്നില്ല. ഇന്നത്തെ മഴയത്ത് അത് പൂർണ്ണമായും കുത്തി ഒഴിച്ചു പോവുകയാണ് ചെയ്തത്, കുത്തി ഒഴുകിപ്പോയി. ഇനി ജനങ്ങൾക്ക് ഏതായാലും റോഡ് പൂർണ്ണമായി ഇപ്പോൾ അടച്ചിരിക്കുകയാണെന്ന്, ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. എക്സി ആയിട്ടും കരാറുകാരായിട്ടും സംസാരിച്ചപ്പോൾ അവരൊരു താൽക്കാലിക നടപ്പാലം തന്നെയെങ്കിലും ഇട്ടു തരണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെയ്തു തരാം. ജനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ അക്കരെ കടക്കുവാൻ വേണ്ടി തൊട്ടടുത്ത ആറളം പഞ്ചായത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മുടെ മുൻപിൽ മറ്റൊരു മാർഗവുമില്ല. കിലോമീറ്ററുകളോളം വളഞ്ഞ് കുട്ടവപ്പാറ വഴി അല്ലെങ്കിൽ കരിക്കോട്ടക്കരി വഴി വന്ന് വളഞ്ഞു ചുറ്റി വേണം ജനങ്ങൾക്ക് അക്കരെ എടൂരേക്കൊന്ന് പോകേണ്ട ഒരു ആവശ്യത്തിന്. അതുകൊണ്ട് ഇത്തരത്തിൽ ചെയ്തു തരാമെന്നാണ് ഇപ്പോൾ അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി വെമ്പുഴ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമായി ജനങ്ങൾക്ക് എത്രയും വേഗം തുറന്നു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ PWD ഓഫീസും കരാറുകാരനെ അടക്കം നമ്മൾ ഉപരോധിക്കുന്നതായിരിക്കും. ജനപ്രതിനിധികൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, ജനപ്രതിനിധികളും നാട്ടുകാരും പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ് PWD ഉദ്യോഗസ്ഥരോടും കരാറുകാരോടും എത്രയും വേഗം ഇത് ഒരു പ്രധാന റോഡാണെന്നും എത്രയും വേഗം ഈ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടതാണെന്നും. എന്നാൽ ഇത്തരത്തിൽ ഇഴഞ്ഞു നീങ്ങിയ ഒരു പണിയാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ ഇത് വീണ്ടും ഇനി താമസം വരുത്തുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങളെ കൂട്ടി, എടപ്പുഴ മുതലുള്ള ജനങ്ങളെ കൂട്ടി, കരിക്കോട്ടക്കരി, എടപ്പുഴ, ഈന്തിങ്കിരി പോലുള്ള പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ PWD ഓഫീസടക്കം ഉപരോധിക്കുകയും കരാറുകാരനെ അടക്കം ഉപരോധിക്കുന്നതായിരിക്കും. അവരെ പണി എത്രയും വേഗം നടത്തിയിട്ടില്ല എന്നുള്ള വിവരവും കൂടെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.